Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ബർ പൊട്ടിക്കരയുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പാവകൾ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞിരുന്നു കട്ടെടുക്കില്ല എന്ന്. എന്നാൽ അക്ബറിൻ്റെ പാവയെ ഈ പറയുന്ന ആദില കട്ടെടുത്തു. അത് പുള്ളിക്കാരൻ ഒട്ടും അങ്ങോട്ട് സഹിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ഒരാളാണ് ഈ അക്ബർ എന്നാണ് എപ്പോഴും പറച്ചിൽ. പുള്ളിക്കാരനെല്ലാം അടിച്ചു മാറ്റാം, മറ്റുള്ളവരെ വിഷമിപ്പിക്കാം, അതൊക്കെയാണ് പുള്ളി ചെയ്യുന്നത്. ഇന്നലത്തെ ഒരു ടാസ്കിൽ അനീഷ് തോറ്റ് വിഷമിച്ച് നിന്നപ്പോൾ അക്ബർ അടക്കം പറഞ്ഞു നാടകമാണെന്ന്. ഇപ്പോഴാണ്ട് എങ്ങനെ ഇരിക്കുന്നു? അതാണ് പറയുന്നത് കർമ്മയുണ്ടെന്നുള്ളത്. അനുവിൻ്റെ പാവയും കുടയും ഒക്കെ അക്ബറും ആര്യനും ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അന്നൊക്കെ എല്ലാവരും അത് ഗെയിമിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതിനെ കണ്ടത്. ഇതേ കാര്യം ഇന്ന് അനുമോക്കാണ് സംഭവിച്ചിരുന്നതെങ്കിൽ ഈ പാവയെ നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അക്ബർ അങ്ങ് പറഞ്ഞേനെ. അക്ബറിൻ്റെ പാവയാണ് പോയത്. അതോടൊപ്പം തന്നെ പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ താഴോട്ട് പോകുന്നു. കഷ്ടപ്പെട്ടതിന് ഒരു ഒരു ഇതും ഇല്ലാതെയായി മാറി. അപ്പോൾ പുള്ളിക്കാരന് കരയാം, പുള്ളിക്കാരന് വിഷമമുണ്ട്, മറ്റുള്ളവർക്കൊന്നും വിഷമമില്ല, മറ്റുള്ളവരുടെ ഇമോഷനൊക്കെ മറ്റേ കള്ളത്തരമാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്ക് ഇതൊരു കർമ്മ തന്നെയാണ്. ഇത് തിരിച്ചു കിട്ടിയത് തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നാൾ മറ്റുള്ളവരെ കരയിപ്പിച്ച് രസിച്ചുകൊണ്ടിരുന്നു. ഫീലിംഗ് ഒരാൾക്ക് മാത്രമുള്ളതല്ല, സ്വന്തം കണ്ണിൽ കുത്തി നോക്കിയാലേ അവനവൻ അതിൻ്റെ വേദന അറിയൂ. അത് അടിച്ചു മാറ്റി ആദിലേക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. കാരണം അത് അത് വേണമായിരുന്നു. കാരണം ഇവൻ ഇച്ചിരി അഹങ്കാരത്തിൻ്റെ അങ്ങേ അറ്റമായിരുന്നു. മറ്റുള്ളവരെ കുത്തി നോവിച്ച് കുത്തി നോവിച്ച് അങ്ങ് അങ്ങ് സന്തോഷം കണ്ടെത്തിയ ഒരാളാണ്. അന്ന് അനുമോടെ കുട അടിച്ചു മാറ്റിയിട്ട് അനുമോൾ അവിടെ എല്ലാം തപ്പി നടന്നിട്ട് പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് രസിച്ചു. ഇന്നലെ ടാസ്കിൻ്റെ ഇടയിൽ അനീഷ് ആ വിഷമത്തിൽ അവിടെ ടാസ്ക് തോറ്റത്തിൻ്റെ വിഷമത്തിൽ അവിടെ നിന്നപ്പോൾ അത് കണ്ടോടാ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്ത ഒരാളാണ്. എന്തായാലും കർമ്മ കിട്ടി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.